മിനിമം ഒരു 10 പെഗെങ്കിലും അടിച്ചിട്ടുണ്ടാവും ഗൈസ്. എടാ മോനെ, കെട്ട് വീണില്ല മോനെ.
ഗൈസ്, അടിയിൽ നിന്നുമുള്ള ദൃശ്യമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പറിച്ചെടുത്തിരിക്കുകയാണ് ഗൈസ്.
ഗൈസ്, അടിയിൽ നിന്നുമുള്ള ദൃശ്യമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എടാ മോനെ, കെട്ട് വീണില്ല മോനെ. വെറുതെ കരയുകയാണ് ഗൈസ്.
ബോബു, അത് കരയുമ്പോ എനിക്ക് കെട്ടാൻ പറ്റണില്ല.
നല്ലോണം ആടുന്നുണ്ട് ഗൈസ്.
ബോബു, അത് വലിക്കുന്നതിന് മുമ്പേ നിന്നോട് പറയും.
പല്ല് മിനിമം ഒരു 10 പെഗെങ്കിലും അടിച്ചിട്ടുണ്ടാവും ഗൈസ്. ബട്ട് ബോബുവിന്റെ പല്ലിലുള്ള
ഈ ചുണ്ട് താത്തി പിടി. ഇത് ചുണ്ട് ഓ, അതെന്റെ നാം കൊണ്ടതാ. ഇതിങ്ങനെ പിടി. അത് കെട്ടിയില്ല കണ്ണാ. ഇതിങ്ങനെ പിടി ചുണ്ട്.
ചുണ്ട് താത്തി പിടി.
അനാവശ്യ കരയരുത്, ഞാൻ വലിക്കുന്നതിന് മുമ്പ് ഞാൻ പറയും.
ഓക്കെ ഗൈസ്.
ചുണ്ട് താത്തി പിടി മോനെ, ഇങ്ങനെ വിരലും കൊണ്ട്.
മറ്റേ വിരലുണ്ട്.
വിരലും കൊണ്ട് ചുണ്ട് താത്തി പിടിക്കടാ.
ആ സൈഡിലത്തെ മാത്രം ഒന്ന് വലിച്ചാ. ഗൈസ്, ടൈറ്റ് ആയിട്ടുണ്ട്.
അവിടെ നിൽക്കേ.
ഇനിയും ടൈറ്റ് ആക്കാനുണ്ടെന്ന് തോന്നുന്നു.
കെട്ടട്ടെ.
പറിച്ചെടുത്തിരിക്കുകയാണ് ഗൈസ് ബോബുവിന്റെ പല്ല്. ആ കാണിക്കൂ, ആ കാണിക്കൂ.
എന്നാക്ക അവിടെ ഇടല്ലേ, മോണ കൂട്ടണം.
ആ വാവ്, ടടടടേ ടട ടട ടടടേ.
എന്നാ മാറി കൈ എഴുട്ടമ്മ.